I P L ആവേശകരമായി പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആരാധകരെ സംബന്ധിച്ച് ആവേശകരമായ ഒട്ടനവധി മത്സരങ്ങൾ ഈ നാളുകളിൽ കാണാൻ സാധിച്ചു. എന്നാലും യുവരാജ് സിംഗിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഭാവി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആശങ്ക. യുവതാരങ്ങൾ നടത്തുന്ന പ്രകടനം അത് മോശമായാലും നല്ലതായാലും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പൊതുവെ പറയാറുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം യുവരാജ് പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന കുറച്ചധികം താരങ്ങളുണ്ട്. ഒന്ന് യശസ്വി ജയ്സ്വാളാണ്, മറ്റൊരാൾ ഗില്ലാണ്, മറ്റൊരാൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ശിവം ദുബെ. ഈ താരങ്ങളെക്കുറിച്ചൊക്കെയാണ് യുവരാജ് നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടാറ്. എന്തായാലും വരാനിരിക്കുന്ന ടി ട്വൻ്റി ലോകകപ്പിൽ ഇന്ത്യ തീർച്ചയായും ടീമിലെടുക്കേണ്ട ഒരു താരമെന്ന് പറഞ്ഞ് യുവരാജ് സിംഗ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ശിവം ദുബെയെക്കുറിച്ചാണ്. വാക്കുകളിങ്ങനെ: ശിവം ദുബെ അവൻ തീർച്ചയായും വളരെ മിടുക്കനായ ഒരു താരമാണ്. എനിക്ക് അവനിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അവൻ്റെ ബാറ്റിങ്ങും അവൻ്റെ ബാറ്റിംഗ് സ്റ്റൈലുമൊക്കെ ഞാൻ ഒരുപാട് ആഘോഷിക്കുന്നു. എതിർ ബോളർമാർക്ക് ഭീഷണി ഒരുക്കുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് ശൈലി അവന് സ്വന്തമായുണ്ട്. ആ ബാറ്റിംഗ് ശൈലിയാണ് ചെന്നൈ സൂപ്പർ കിങ്സിനെ കഴിഞ്ഞ സീസണിൽ കിരീടം നേടുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത്. ഈ സീസണിൽ അവൻ കളിക്കുന്ന രീതി നോക്കുക. ഇന്നലത്തെ ഹൈദരാബാദിനെതിരെയുള്ള മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ബാക്കി ബാറ്റർമാരെല്ലാം പരാജയപ്പെട്ടപ്പോൾ ശിവം ദുബെ വളരെ മനോഹരമായ ഇന്നിങ്സാണ് കാഴ്ചവെച്ചത്. ആ ഇന്നിങ്സ് തന്നെയാണ് അവനെ വേർതിരിച്ചെടുക്കുന്ന ഘടകം. ഇത്തരത്തിലുള്ളൊരു താരമുണ്ടെങ്കിൽ എതിർനിരയ്ക്ക് അദ്ദേഹം തീർച്ചയായും ഭീഷണിയാകും. അതിനാൽ തന്നെ അവൻ തീർച്ചയായും ലോകകപ്പ് ടീമിൽ ഉണ്ടാകണം. ഇതാണ് യുവരാജ് സിംഗ് പറഞ്ഞിട്ടുള്ളത്. ശിവം ദുബെയെ സംബന്ധിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബാറ്റിങ്ങും അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് സ്റ്റൈലിനുമൊക്കെ ഒരുപാട് വിമർശനങ്ങളൊക്കെ കേട്ടിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ ഉപയോഗിച്ച ടീമിൻ്റെ പ്രശ്നമാണെന്നും ചെന്നൈ സൂപ്പർ കിങ്സിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് സ്റ്റൈലും അദ്ദേഹത്തിൻ്റെ രീതികളുമൊക്കെ മാറിയപ്പോൾ ആരാധകർക്ക് മനസ്സിലായി. ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് അവർ ഇൻവെസ്റ്റ് ചെയ്ത പല താരങ്ങളും അവർ ഇരട്ടിയിലധികം പ്രതിഫലങ്ങൾ അവരുടെ മികച്ച പ്രകടനത്തിലൂടെ നടത്തുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് യുവതാരങ്ങൾ. അത്തരത്തിലുള്ളൊരു യുവതാരമാണ് ശിവം ദുബെ. കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിനെ ഫൈനലിൽ എത്തിക്കുന്നതിലും കിരീടം നേടുന്നതിലുമൊക്കെ നിർണായക പങ്ക് വഹിച്ചത്. ഈ സീസണിലും അദ്ദേഹം മികച്ച ഫോമിലാണ്. ഇന്നലത്തെ ഇന്നിങ്സ് തന്നെയാണ് അതിന് ഉദാഹരണമായി ആരാധകർ പറയുന്നത്. എന്തായാലും ശിവം ദുബെയെ സംബന്ധിച്ച് അദ്ദേഹം വളരെ മികച്ച പ്രകടനം ഇനിയുള്ള മത്സരങ്ങളിലും തുടർന്നാൽ തീർച്ചയായും യുവരാജ് സിംഗ് പറഞ്ഞതുപോലെ ലോകകപ്പ് ടീമിൽ ഒരു ഉറപ്പിച്ച പേരായിരിക്കും അദ്ദേഹത്തിൻ്റെ. പല യുവതാരങ്ങളെ സംബന്ധിച്ചും വരാനിരിക്കുന്ന മത്സരങ്ങളെല്ലാം അതിനിർണായകമാണ്. തിളങ്ങാൻ സാധിച്ചാൽ പല സീനിയർ താരങ്ങളെയും മാറ്റി ഈ യുവതാരങ്ങളായിരിക്കും ഒരുപക്ഷെ വരാനിരിക്കുന്ന ലോകകപ്പിൽ ഇന്ത്യൻ പടയാളികളാകുക. കാത്തിരിക്കുക എന്തായാലും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.